ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സന്തോഷത്തോടെ ഒരു നല്ല ദിവസം കൂടി, അതും കർത്തൃദിവസമായി ദൈവം നമുക്ക് തന്നിരിക്കയാൽ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സന്തോഷത്തോടെ ദൈവമുഖം അന്വേഷിപ്പാനും ഉണർന്നിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും, അതിലുപരി ഓരോ ദിവസവും ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമ്മുടെ ജീവൻ്റെ ബലമായിരിക്കയാൽ മുന്നോട്ട് പോകുവാൻ ദൈവം നമുക്ക് തരുന്ന ഏറ്റവും സുന്ദരമായിരിക്കുന്ന കാഴ്ചപ്പാടിന് കാരണവുമായിരിക്കയാൽ ആ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ഇന്ന് നമുക്കൊന്നിച്ച് പങ്കുവെക്കാൻ ദൈവം തന്നിരിക്കുന്ന സ്വർഗീയ ചിന്തയിലേക്ക് നിങ്ങളെക്കൂടി സാദരം ക്ഷണിക്കുകയാണ്. വിശിഷ്യാൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിലായിരുന്നു നമ്മളിൽ പലരും. ദൈവകൃപയാൽ ഇന്ന് പ്രാർത്ഥനയുടെ പര്യവസാന ദിവസം. ഇവിടെ ഇരുപത്തൊന്ന് ദിവസത്തെ പ്രാർത്ഥന ഉച്ചയ്ക്ക് തീരുമ്പോൾ വിവിധ സ്ഥലങ്ങളിൽ ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളോടുകൂടെ പങ്കെടുത്ത ഒത്തിരി പേരുണ്ടെന്നറിയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശുഭകരമായ നന്മയും അനുഗ്രഹവും ഭാവിയും എല്ലാം ദൈവം ആവോളം തരട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ സ്വർഗത്തിൽ നിന്നുള്ള കനിവും കരുണയും ഓരോ ഭവനത്തിലും പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കട്ടെ എന്നുള്ള പിന്നെയും പിന്നെയുമുള്ള പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്നതിന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിവാദനങ്ങളും വന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എപ്പോഴും കൂടെ ഇരുന്ന് ധൈര്യവും ബലവും ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് ഒത്തിരി സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം മുപ്പത്തി നാലാമത് വാക്യം. അവൾ പിന്നെയും ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. ഇപ്പോൾ ഈ സമയം എൻ്റെ ഭർത്താവ് എന്നോട് പറ്റിച്ചേരും, ഞാൻ അവന് മൂന്ന് പുത്രന്മാരെ പ്രസവിച്ചുവല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ അവന് ലേവി എന്ന് പേരിട്ടു. ആ വാക്കൊന്നൂടെ ഞാൻ ആവർത്തിച്ചോട്ടെ. അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ഇപ്പോൾ ഈ സമയം എൻ്റെ ഭർത്താവ് എന്നോട് പറ്റിച്ചേരും, ഞാൻ അവന് മൂന്ന് പുത്രന്മാരെ പ്രസവിച്ചില്ലെന്ന് പറഞ്ഞ് അവന് ലേവി എന്ന് പേരിട്ടു. ഭർത്താവ് എന്നോട് പറ്റിച്ചേരും എന്ന് പറഞ്ഞ് ലേവി എന്ന് പേരിട്ടു.
ലേയ യാക്കോബിന് മക്കളെ പ്രസവിക്കുകയാണ്. മൂന്നാമത്തെ സന്തതിയെ പ്രസവിക്കുന്ന പ്രത്യേക സമയം. ലേയയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും. യാക്കോബിൻ്റെ ജീവിതത്തിനകത്ത് ലേയ ഒരു അനിഷ്ടയായിരുന്നു എന്ന് ബൈബിൾ പച്ചക്കെഴുതിയിട്ടുണ്ട്. അത്ര ഇഷ്ടമല്ലായിരുന്നു ലേയയുടെ വിവാഹം. കാര്യങ്ങളൊക്കെ പല പശ്ചാത്തലത്തിലാണ്, ചിന്തനീയമാണ്. അപ്പൻ്റെ നിർബന്ധത്തിന് അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ യാക്കോബിൻ്റെ ഭാര്യയായി തീരേണ്ടി വന്നതാണ്. യാക്കോബിന് ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ല. അതിൻ്റെ തിക്താനുഭവങ്ങളെല്ലാം ആ ഭാര്യ ഭർത്തൃ ബന്ധത്തിനകത്ത് ഒത്തിരി ഒത്തിരി ലേയ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ഇവിടെ വിശദീകരിപ്പാൻ സാവകാശമെടുക്കുന്നില്ല. എന്താണെങ്കിലും ഈ വാക്യത്തിൽ നിന്നും ലേയയുടെ വാക്കിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, യാക്കോബ് ലേയയോട് സ്നേഹമോ ഒരു ഭർത്താവിൻ്റെ കടപ്പാടോ ഒരു ഭാര്യയെ കാണേണ്ടതുപോലെ കാണുകയോ ഒന്നും ചെയ്യാതെ, ലേയയുടെ ഭാഷ പറഞ്ഞാൽ പറ്റിച്ചേരാതെ, ഒരു അഫിക്ഷൻ ഇല്ലാതെ ആ ഒരു നിലവാരത്തിൽ കാണുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്തു പോരുകയാണ്. ആ സമയത്താണ് മൂന്നാമത്തെ ആൺസന്തതി ജനിക്കുന്നു. ജനിക്കുമ്പോൾ ലേവി എന്ന് അവന് പേരിടുമ്പോൾ ആ പേരിടാനുള്ള കാരണം അല്ലെങ്കിൽ അതിൻ്റെ പുറകിലെ പ്രത്യാശ, പ്രതീക്ഷ ഈ അമ്മ പറയുകയാണ്, ഇവൻ ജനിച്ചതുകൊണ്ട് ഈ സമയത്ത് എന്നൊരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അഥവാ ഈ മോൻ്റെ ജനനത്തിങ്കൽ ഇവനെ ദൈവം എനിക്ക് തന്നതുകൊണ്ട്, ഈ മകൻ എൻ്റെ ഉദരത്തിൽ ഉരുവായതുകൊണ്ട്, ഇവൻ ജനിച്ചതുകൊണ്ട് എൻ്റെ ഭർത്താവ് എന്നോട് പറ്റിച്ചേരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ടുമാണ് ലേവി എന്ന് പേരിട്ടത്. ഈ മോൻ ജനിക്കുമ്പോൾ അമ്മയ്ക്ക് പ്രതീക്ഷ ഉളവായി. ഇവൻ വളർന്നു വലുതായിട്ട് ഞങ്ങളുടെ ദാരിദ്ര്യം മാറ്റുമെന്നോ കഷ്ടം മാറ്റുമെന്നോ ഞങ്ങളെ പുതിയ വീട് വെച്ച് അതിൽ താമസിപ്പിക്കുമെന്നോ ഇവൻ പഠിച്ചു മിടുക്കനായിട്ട് ഞങ്ങൾക്ക് സന്തോഷം തരുമെന്നൊന്നുമല്ല. അവനെ കേന്ദ്രീകരിച്ച് ആ വിധത്തിലല്ല. പിന്നെയോ ഇവരുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിനകത്തൊരു വലിയ മാറ്റം വരും, വലിയ ചേഞ്ച് ഉണ്ടാകും, ഒരു വലിയ സ്വപ്നം പൂവണിയും, ജീവിതം യാഥാർത്ഥ്യമാകും, ഈ ബന്ധം സഫലമാകും. അങ്ങനെയൊക്കെയല്ലേ പറയാൻ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ഈ മകന് ലേവി എന്ന് പേരിട്ടു. യഹൂദന്മാരുടെ പശ്ചാത്തലത്തിൽ മക്കൾ ജനിക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് അവർക്ക്. ഒരു കുഞ്ഞിനെ കിട്ടി എന്നതിനേക്കാൾ ഉപരി അവരുടെ വീട്ടിൽ ഭയങ്കര കാര്യങ്ങൾ നടക്കും, ചരിത്രത്തിൽ തന്നെ പല കാര്യങ്ങൾ നടക്കുമെന്ന് വിശ്വസിക്കുകയും അങ്ങനെ പറയുകയും ചെയ്ത മാതാപിതാക്കളെ അല്ലെങ്കിൽ ദൈവോന്മുഖമായി അങ്ങനെ ദൂതേറ്റെടുക്കുകയും ചിന്തിക്കുകയും അത് വിശ്വസിക്കുകയും അത് പറയുകയും ചെയ്തവരെ ബൈബിളിൽ കാണാൻ കഴിയുന്നുണ്ട്. മെതുശലേഖ് എന്ന് പറയുന്ന ഒരു മകനെ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ കാണാം. അവൻ ജനിച്ചപ്പോൾ ഇപ്രകാരം പറഞ്ഞുകൊണ്ടാണ് ആ പേരിടുന്നത്, ഇവൻ ജനിക്കുമ്പോൾ അത് സംഭവിക്കും, അപ്പോൾ ചിലരുടെ ജനനം ചില കാര്യങ്ങൾ സംഭവിക്കാൻ, ചിലരുടെ ജനനം ചില വിഷയങ്ങൾക്ക് മാറ്റം വരാൻ, ചിലരുടെ ജനനം ചില നീതി നടപ്പാകാൻ, ഒരു ചേഞ്ച് ഉണ്ടാകാൻ ഒക്കെ സാധ്യതയാണെന്നൊരു സൂചന വിശുദ്ധ ബൈബിൾ നമുക്ക് തരുന്നുണ്ട്. അങ്ങനെയൊക്കെ തന്നെ ഭാരത പശ്ചാത്തലത്തിലും ചിന്തകളുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഞാനതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് പറയാൻ വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വിഷയം നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ മുതിരുകയാണ്. എന്താണെങ്കിലും ഈ അമ്മ ഈ മകന് പേരിടുമ്പോൾ ഒരു കോംപ്രമൈസ്, ഒരു പറ്റിച്ചേരൽ, അകൽച്ചയിൽ നിന്ന് അടുപ്പത്തിലേക്ക് വരുന്ന, ഇവൻ ജനിച്ചതോടുകൂടി എല്ലാം തല്ലിപ്പിരിയുമെന്നല്ല, ഇവൻ്റെ ജനനത്തോടുകൂടി എന്നെ ആട്ടിക്കളയും അകറ്റിക്കളയും പുറത്താക്കുമെന്നല്ല, പിന്നെയോ പറ്റിച്ചേരും, അടുത്തു വരും, ജീവിതം കിട്ടും, ഒന്നിച്ചാകും, പ്രതീക്ഷ വർദ്ധിക്കും എന്നതാണ് ഈ മകൻ ജനിക്കുമ്പോൾ അമ്മ കണ്ടത്. ആ കണ്ടതാണല്ലോ പേരിടിയിലായിട്ട് വരുന്നത്. എന്ത് മനസ്സിൽ കാണുന്നോ അതാണ് പേരായിട്ട് വരുന്നത്, അതാണ് പുറത്തു വരുന്നത്. ഇപ്പം ഈ അമ്മ ഹൃദയത്തിൽ കണ്ടു, ഒരു വലിയ ബന്ധം ദൃഢമാക്കും, ഒരു വലിയ അഫിക്ഷൻ ഉണ്ടാകും, ഒരു റീജോയിൻറ്റ് ഉണ്ടാകും. അങ്ങനെ തന്നെയാണ് എനിക്കൊന്ന് കെ ജെ വിയിൽ കൊടുത്തിരിക്കുന്നത്. ഒരു റീജോയിൻറ്റ്, ഒരു ഒരു വീണ്ടും ഒന്നിച്ചു കൂടുന്ന, ഒന്നിച്ചാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും എന്ന സ്ഥിതി. ലേയയ്ക്ക് ആ കാര്യത്തിനകത്തൊക്കെ എത്രത്തോളം സംഭവിച്ചു എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് വായിച്ച് മനസ്സിലാക്കാം. പക്ഷേ ലേവിയെ പിന്നീട് ചിന്തിക്കുമ്പോൾ എന്താണെങ്കിലും ഈ മകൻ ഒരു നാശപുത്രനല്ല, ഇവൻ നിമിത്തം നഷ്ടമുണ്ടാകില്ല, ഇവൻ നിമിത്തം എനിക്ക് നന്മയെ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ല, അതിലും അപ്പുറം ഇവൻ പറ്റിച്ചേരാൻ ഉതകുന്ന ഒരു നിലവാരമുള്ളവനായിരിക്കും, മറ്റുള്ളവരെ പറ്റിച്ചേർക്കുന്നവനായിരിക്കും എന്നൊരു ആശയത്തിലാണല്ലോ ഈ പേരിട്ടത്. ഒന്നോർത്തു നോക്കി, പിന്നീടുണ്ടായ ലേവിയുടെ സന്തതി പരമ്പരകൾ, ലേവി ഗോത്രക്കാർ, സ്വർഗത്തിലെ ദൈവം അവരെ തെരഞ്ഞെടുത്തു. അവരെ തെരഞ്ഞെടുത്തിട്ട് പുരോഹിത ഗോത്രമാക്കി മാറ്റി. വാസ്തവത്തിൽ പുരോഹിതൻ എന്ന വാക്കിൻ്റെ അർത്ഥം ലേവി ഗോത്രക്കാരുടെ പരിപാടി ദൈവവുമായിട്ട് അകന്നുപോയ മനുഷ്യനെ ദൈവത്തോടടുപ്പിക്കാൻ, പറ്റിച്ചേരുമാറാക്കാൻ, മടക്കി വരുത്താൻ, ഒരു കോംപ്രമൈസ് ചെയ്യാൻ, റീജോയിൻ ചെയ്യാൻ ശരിക്കും ഈ ലേവിയുടെ സന്തതി പരമ്പരകളെയാണ് ഒരു കാലഘട്ടം മുഴുവൻ ദൈവം അപ്പോയിൻ്റ് ചെയ്ത് വെച്ചിരുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരമ്മയുടെ വലിയ പ്രതീക്ഷയായിരുന്നു ഈ മകൻ ജനിച്ചതോടുകൂടി എല്ലാം താറുമാറാകുമെന്നല്ല. ചിലർ സംശയിക്കുക പോലും ചെയ്യുന്നുണ്ട്.
ഈ സന്തതി ജനിച്ചോടുകൂടിയാണ് ഇവിടെ മുടിയാൻ തുടങ്ങിയത്. ഇവൻ ജനിച്ചോടുകൂടിയാണ് എൻ്റെ ജീവിതം ഉലയാൻ തുടങ്ങിയത്. ഇവൻ ജനിച്ചതോടുകൂടിയാണ് ഞങ്ങളുടെ കച്ചവടത്തിന്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്, ഉണ്ടാകാതിരിക്കട്ടെ. പക്ഷേ ഈ അമ്മ വിശ്വസിച്ചു, പ്രതീക്ഷിച്ചു, ഇവൻ ജനിച്ചതോടുകൂടെ കാര്യങ്ങൾക്ക് മാറ്റം വരും, ഇവൻ ജനിച്ചതോടുകൂടെ സ്നേഹം വർദ്ധിക്കും, പറ്റിച്ചേരലുകൾ നടക്കും, അകൽച്ചകൾ മാറും, അടുപ്പമുണ്ടാകും. വാസ്തവത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, കാലങ്ങൾ കഴിഞ്ഞിട്ട് കാലാന്തകാലം വരെ ഈ ലേവിയുടെ സന്തതി പരമ്പരകൾ, കുഴപ്പക്കാരും കുറ്റക്കാരും ഒക്കെ എല്ലാ കാലഘട്ടത്തിലും എല്ലാ കൂട്ടത്തിലും കാണുമല്ലോ. ലേവി ഗോത്രത്തിലും ചിലരൊക്കെ ആ വിധത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷെ തത്വത്തിൽ അവരെക്കുറിച്ചുള്ള ചിന്ത, അവർ ഒത്തിരി പേരെ ദൈവത്തോട് പറ്റിച്ചേരുമാറാക്കിയവരാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ പിറന്ന നമുക്ക് ദൈവം ദാനം തരുന്ന എല്ലാറ്റിലും ഒരു ശുഭത കാണാൻ, ഒരു നന്മ കാണാൻ അതിൻ്റെ മനസ്സ് നമുക്കുണ്ടെങ്കിൽ നീറിപ്പുകയായിരിക്കും, പട്ടിണിയായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും, സങ്കടമായിരിക്കും. പക്ഷെ അതിൻ്റെ നടുവിലും നന്മ കാണാനുള്ള അകക്കണ്ണ് നമുക്കുണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചില ദാനങ്ങൾ ഏറ്റെടുത്താൽ പിന്നീട് അതങ്ങനെ തന്നെയാക്കി തീർക്കാൻ കഴിവുള്ളൊരു ദൈവം ഇതിൻ്റെ പുറകിലില്ലേ? വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ മനസ്സിൽ പേറിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഈ അമ്മ പറഞ്ഞതുപോലെ ദൈവസന്നിധിയിൽ പറയാൻ തയ്യാറായാൽ അവർ വളർന്നു വരുമ്പോൾ ദൈവം അവരെ അതിനുതകുന്ന രീതിയിലാക്കിക്കോളും. ദൈവം അതിന് വിശ്വസ്തനാണ്. ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. പ്രതീക്ഷ നൽകുന്ന ശുഭകരമാകുന്ന എത്രയോ തലമുറകൾ ബന്ധങ്ങൾ ഉലച്ചു, വഴക്കുണ്ടായി, വലിയ മക്കളെ ചൊല്ലി ഏതൊക്കെ സ്ഥലത്ത് എന്തെല്ലാം വഴക്കുകൾ പല കുടുംബത്തിലും. ഈ ചേട്ടൻ്റെ അനിയൻ്റെയും കൂടി മക്കൾ ഒരുമിച്ച് വളരുമ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നം കൊണ്ട് കുടുംബക്കാരെ തമ്മിൽ പോലും വഴക്കുണ്ടാക്കി, പെങ്ങളെ മക്കളും ആങ്ങളുടെ മക്കളും തമ്മിൽ എന്തെല്ലാം വഴക്ക്, പിന്നെ ഇറങ്ങിപ്പോയി, പിന്നെ കണ്ണീരായി, കരച്ചിലായി, വാക്കേറ്റമായി, എന്തെല്ലാം പിള്ളേരെ ചൊല്ലി എന്തെല്ലാം കാര്യങ്ങൾ ഏതൊക്കെ വീടുകളിൽ നടക്കുന്നതെന്നറിയാമോ? പക്ഷേ ഇന്ന് പറ്റുമെങ്കിൽ മക്കളെ പിടിച്ചു വെച്ചിട്ട് ദൈവസന്നിധിയിൽ ഇവനൊരനുഗ്രഹമായിരിക്കും, ഇവൻ അകറ്റിക്കളയുന്നവനല്ല അടുപ്പിക്കുന്നവനായിരിക്കും. ഈ കൊച്ചൻ എൻ്റെ വീട്ടിലുള്ളത് ഞങ്ങളുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിനൊരു ദൃഢതയായിരിക്കും, ഞങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെയായിട്ട് ഭയങ്കര ആത്മബന്ധമായിരിക്കും. ഇവൻ പലരെയും ദൈവത്തോട് അടുപ്പിക്കും, പലരെയും പറ്റിച്ചേരുമാറാക്കും. ഇതൊക്കെ ഒന്ന് മനസ്സിൽ കണ്ടേ. ഈ വേദപുസ്തകത്തിൻ്റെ പ്രത്യേകത പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. ഇതിനകത്ത് ഒത്തിരി മാതൃകാപരമായിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. ഞാൻ നിങ്ങളെ നോക്കി പറയുന്നു, തിരുവെഴുത്ത് നമ്മോട് സംസാരിക്കുന്നു. നിങ്ങൾക്ക് മക്കളെ തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കുടുംബം തന്നിട്ടുണ്ടെങ്കിൽ, അതിനകത്ത് നിങ്ങൾ കയ്പും വേദനയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കൊച്ചിനെ നോക്കി പറ, നീ ഒരനുഗ്രഹമായിരിക്കൂടാ എനിക്ക്.
നീ എന്നെ ഈ വീട്ടിൽ നാട്ടിപ്പായിക്കാനല്ല, നീ ഉള്ളതൊരു ബലമായിരിക്കും. പലരും എന്നോടടുക്കും, പലരും അകൽച്ച മാറ്റും, പറ്റിച്ചേരും. അതിനായി ദൈവം ഉപയോഗിക്കട്ടെ. അതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദിവസം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ചൊല്ലി ദൈവമേ തിരുസന്നിധിയിൽ തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ വാക്കിനും വചനത്തിനും ദൂതിനുമായി സ്തോത്രം. അവർ ഞങ്ങളുടെ കൂടെയുള്ളതൊരു അനുഗ്രഹമാകട്ടെ. അവർ തല്ലിപ്പിരിക്കുന്നവരല്ല, അവർ കലഹക്കാരല്ല, ബന്ധങ്ങൾ ഉലയ്ക്കുന്നവരല്ല, നാണക്കേട് വരുത്തുന്നവരല്ല, നിന്ദാപാത്രമായിരിക്കുന്നവരല്ല. അവർ ചരിത്രത്തിൽ പലർക്കും കഴിയാത്തത് അവർക്ക് കഴിയട്ടെ. കോടതിക്കോ കുടുംബയോഗക്കാർക്കോ അധികാരികൾക്കോ കോംപ്രമൈസിന് വന്നവർക്കാർക്കും കഴിയാത്തത് ഞങ്ങളുടെ പിള്ളേർക്ക് കഴിയട്ടെ. അവരുള്ളത് ഒരു ബന്ധമാകട്ടെ, അനുഗ്രഹമാകട്ടെ. കർത്താവ് അത് ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ലേവിമാർ വളർന്നു വരട്ടെ. വഴക്കുണ്ടാക്കുന്നവരല്ല, കലഹക്കാരല്ല, തമ്മിൽ തല്ലിപ്പിക്കുന്നവരല്ല, അടുപ്പിക്കുന്നവർ. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ. മക്കളാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി അവർ ഈ ദൂത് ഏറ്റെടുക്കട്ടെ. ഞാൻ എൻ്റെ വീട്ടിൽ ലേവിയാകും. അപ്പനെ അമ്മയും തമ്മിൽ അകറ്റുകയല്ല, അമ്മയ്ക്ക് തലവേദന ഉണ്ടാക്കുകയല്ല, ചാർച്ചക്കാരെയും കുടുംബക്കാരെയും തമ്മിൽ ഭിന്നിപ്പിക്കുകയല്ല. ഞാൻ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നവനാകുമെന്ന് ചിന്തിപ്പാനുള്ള കഴിവ് കൂടി മക്കൾക്ക് കൊടുത്തേക്കണേ കർത്താവേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.